എനിക്ക് ഈ കള്ളത്തരം പറയുന്നവരോടും പ്രവർത്തിക്കുന്നവരോടും സംസാരിക്കുന്നത് ഇഷ്ടമല്ല ഏട്ടാ.
നിന്റെ പ്രശ്നം എന്താണ് ഇപ്പൊ?
ഏട്ടൻ എന്നോട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇന്നലെ എത്ര മണിക്ക് ഏട്ടൻ വന്നത്?
ഞാൻ പറഞ്ഞില്ലേ, 1:30 2 മണി ഉണ്ടായെന്ന് തോന്നുന്നു.
എവിടെയാ പോയത്?
സ്റ്റേഷനിൽ പോയിരുന്നു.
സ്റ്റേഷനിൽ ഏട്ടന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. ഡ്യൂട്ടി ഇല്ലാഞ്ഞിട്ട് ഏട്ടൻ എവിടെയെങ്ങാണ്ട് പോയിട്ട് പാതിരാത്രി 2 മണിക്ക് എങ്ങാണ്ട് കയറി വന്നിട്ട് ഞാൻ ഭക്ഷണം വേണമെന്ന് വെച്ചപ്പോ ഏട്ടന് ഭക്ഷണം വേണ്ട ഒന്നും വേണ്ട, എന്റെ കൂടെ വന്ന് കിടക്കാതെ അമ്മാവന്റെ മുറി പോയി കിടന്നു. എവിടെ ഏട്ടൻ പോയത്?
സുരേഷിന്റെ അടുത്തോട്ട് ഒന്ന് പോയിരുന്നു.
അതെന്നോട് പറയാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഇത് അതൊന്നുമല്ല.
എന്ത് നീ പറയണത്? ആ, നീ ചായ തണ്ട, ഒന്നും വേണ്ട. ഉച്ചക്ക് ഊണ് കിട്ടൂടെ?
ദേ ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്. മീൻകറി ചേച്ചിയാ വെക്കുന്നത്. ഏട്ടനും മീൻകറി ചേച്ചി വെക്കണതാണല്ലോ ഇഷ്ടം. ചേച്ചി വരുമ്പത്തേക്ക്.
ആ, എങ്കിൽ പിന്നെ അവിടെ പോയി കഴിച്ചോളാം.
എന്നാ അവിടെ പോയി കഴിക്കുക, ചെല്ലു പോ. അവിടെ നിന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
അതെന്ത്?
ലക്ഷണങ്ങളൊന്നും ശരിയല്ലല്ലോ.
ലക്ഷണങ്ങളാ?